ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി നമ്മളൊരു ക്ഷേത്ര ദർശനമാണ്. നോക്കട്ടെ, പോയി നോക്കട്ടെ ഏത് ക്ഷേത്രത്തിലാണ്. ചൊവ്വ സൈഡിലേക്കാണ് പോകുന്നത്. ഒന്നൊക്കെ ചൊവ്വ മഹാദേവ ക്ഷേത്രത്തിൽ പോകും, അല്ലെങ്കിൽ ചാല ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതേമാതിരി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താഴ്ച കഴിഞ്ഞിട്ട് കിഴുത്തള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. കിഴുത്തള്ളി ഇവിടെ നമ്മളെ നാഷണൽ ഹൈവേ 66-ന്റെ ഭാഗമായി പണി നടക്കുന്നതാണ്. ഇപ്പം നേരെ പോകുന്നത് നമ്മൾ ചാലക്കുന്നാണ്. ചാലക്കുന്ന് കയറി ഇറങ്ങി വലതുവശത്ത് ഉള്ള കട്ട് റോഡിൽ കൂടി ചാല ഭഗവതി ക്ഷേത്രത്തിലെത്തും. നമ്മളെ വീട്ടിൽ നിന്ന് കക്കാട് നിന്ന് ഏകദേശം 9 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. 5-10 വർഷം മുമ്പേ ഇവിടെ വലിയൊരു ഇൻസിഡൻറ്റ് നടന്നിരുന്നു കേട്ടോ. ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ ഒരു 10-20 ആൾക്കാർ മരണപ്പെട്ടു പോയിരുന്നു. ആ ഒരു പ്രദേശമാണ് ഈ ചാല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടത് ചാല ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ചാല ഭഗവതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയുള്ള ഗേറ്റ്, പടിഞ്ഞാറേ നടയത്. പടിഞ്ഞാറേ നടവഴി നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. നമ്മൾ ചാല ഭഗവതി ക്ഷേത്രത്തിൽ പടിഞ്ഞാറേ നടവഴിയാണ് പ്രവേശിക്കുന്നത്. ഇതാ ഭാര്യ വരുന്നേ ഉള്ളൂ. ചാല ഭഗവതി ക്ഷേത്രം പടിഞ്ഞാറേ നട. നല്ല ചെത്തുകല്ല് പാകിയ നടയാണ് കേട്ടോ. പക്ഷേ നല്ല വഴുക്കലുണ്ട്, ശ്രദ്ധിച്ച് നടക്കണം. പടിഞ്ഞാറേ നടവഴി കയറിയിട്ടില്ല. ഇതിലൊരു വഴി കാണുന്നുണ്ട്, അത് ചിലപ്പോൾ കിഴക്കേ നടയിൽ പോകുന്ന വഴിയായിരിക്കും. അപ്പോൾ അതിലേ കൂടി ഒന്ന് നടന്നു വരാം. ഈ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടാണ് കേട്ടോ. കുറേ പഴക്കമുള്ള ക്ഷേത്രമാണ്. മതിൽക്കെട്ട് കണ്ടോ, നല്ല കല്ല് കണ്ട, കെട്ട് കെട്ടാ കെട്ടായിട്ട് ചെത്തുകല്ലുകൊണ്ട് ഡിസൈൻ ചെയ്ത് കെട്ടിയതാണ്. വലിയൊരു മതിൽക്കെട്ടാണ്. കൂട്ടുവരിയായിരിക്കും ഇത്. ഇതാ കൈ കഴുകാനുള്ള. ചാല ഭഗവതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടവഴി വന്ന് നമ്മൾ മതിൽക്കെട്ടിന്റെ സൈഡിലേക്ക് കൂടി വന്ന് കിഴക്കേ നടയുള്ള അതിവിശാലമായ സുന്ദരമായ ഒരു കുളത്തിന്റെ മുമ്പിലാണ് എത്തിപ്പെട്ടത്. നല്ല സുന്ദരമായ കുളം, നല്ല തെളിഞ്ഞ വെള്ളം. ഇത് ചാല ഭഗവതി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമാണ്. കുറേ കുട്ടികളും കുറേ ആൾക്കാരും ഇവിടെ കുളിക്കുന്നുണ്ട്. നമ്മൾ കിഴക്കേ നടവഴിയാണ് വരുന്നതെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഈ ക്ഷേത്രക്കുളം കാണാമായിരുന്നു. അപ്പം നമ്മൾ പടിഞ്ഞാറേ നടവഴി വന്ന് ഈ മതിൽക്കെട്ടിന്റെ സൈഡിലേക്ക് കൂടി നടന്നു വന്നതിന് ശേഷമാണ് നമ്മൾ അവിചാരിതമായി ക്ഷേത്രക്കുളം കാണുന്നത്. അതേസമയം നമ്മൾ മുൻഭാഗത്തെ കൂടി തന്നെയാണ് വരുന്നതെങ്കിൽ മുന്നിൽ നമ്മളെ സ്വീകരിക്കുന്നത് ഈ ക്ഷേത്രക്കുളം എന്ന് വലത് സൈഡിലായിട്ട് ക്ഷേത്രക്കുളം കാണാം. അപ്പോൾ ഇന്ന് മഴ കാരണം കലക്ടർ അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് കുട്ടികളെല്ലാം ഉണ്ട് വന്നിട്ട് കുളിക്കുന്നത്. അങ്ങനെ ഒരുപാട് കുട്ടികളൊന്നുമില്ല. സമയം ഏകദേശം ഒരു 10 മണി കഴിഞ്ഞതുകൊണ്ട് കുറച്ച് കുട്ടികൾ, രാവിലെ ആയിരുന്നെങ്കിൽ കുറേ കുട്ടികളെ കുളിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുളിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറവാണെങ്കിലും നല്ല സുന്ദരമായ വെള്ളം, നല്ല ക്ലിയർ വാട്ടർ.
കലക്ടർ അവധി പ്രഖ്യാപിച്ചത് കാരണമാണെന്ന് തോന്നുന്നു മഴ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെയിലെല്ലാം വരുന്ന ഒരു സിറ്റുവേഷനാണെന്നുള്ളത്. മഴ തീരെ ഇല്ല, പെയ്യുന്നില്ല, ചെറിയൊരിളം വെയിൽ. അപ്പോൾ നമ്മൾ നേരെ മുൻവശത്തേക്ക് കൂടി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഈ കുളത്തിൻ്റെ സൈഡ് കര കൂടെ തന്നെയുള്ള ഒരു വഴിയിലേക്ക് കൂടിയാണ് പോകുന്നത്. കുളത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഒരു പ്രദക്ഷിണം വെച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് എത്തുക. അപ്പോൾ നമ്മൾ മുൻവശത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സുന്ദരമായ കുളത്തിനെ ആസ്വദിച്ചുകൊണ്ടുള്ള ചെറിയ നടവഴിയിലൂടെ നടന്നു വരികയാണ്. മുൻവശത്തേക്ക് വരാൻ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തേക്ക് വരികയാണിപ്പോൾ. നമ്മൾ പെരിഞ്ചേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയപ്പോൾ വലിയൊരു കുളം കണ്ടിരുന്നു. അവിടെ ചുറ്റുമതിലെല്ലാം കെട്ടി നല്ല ഉഷാറാക്കി വെച്ചിരുന്ന കുളമായിരുന്നു. പക്ഷേ ഇതിന് ചുറ്റുമതിലൊന്നുമില്ല, ഇതങ്ങനെ ഒരു ആ പഴയ രൂപത്തിൽ തന്നെയാണെന്നുള്ളത്. കിഴക്കേ നടയിലുണ്ടല്ലോ വലിയ രണ്ട് അരയാലുണ്ട് ഈ ക്ഷേത്രത്തിന്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളെയും മുമ്പിൽ ഒരു അരയാലാണ് കാണുക. ഇവിടെ അരയാൽ തറയെല്ലാം കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുള്ള രണ്ട് അരയാലാണ് കാണുന്നത്. അതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ആറാട്ട് തറയുണ്ട് കേട്ടോ. അതിൽ ചുറ്റിലും വെള്ളം നിന്ന് ഇപ്പം നല്ല മഴക്കാലം ആയതുകൊണ്ട് ഈ ആറാട്ട് തറക്ക് ചുറ്റിലും വെള്ളമാണ്. ഉത്സവകാലങ്ങളിൽ ഇതെല്ലാം വൃത്തിയാക്കി ഇവിടെയെല്ലാം ആറാട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തി. ഇതാണ് ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട. രാവിലെ 6:30 മുതൽ 12 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 5:30 മണി വരെയാണ് ഈ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനുള്ള സമയം. മാത്രമല്ല എടക്കാട് ജനമൈത്രി പോലീസിൻ്റെ ഒരു കർശന നിർദ്ദേശമുള്ള ഒരു ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് വേണം ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ. ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള പ്രധാന കവാടത്തിലെത്തി. കണ്ണൂർ ജില്ലയിലെ എടക്കാട് പഞ്ചായത്തിൽ കണ്ണൂർ കൂത്തുപറമ്പ് റോഡരികിൽ വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രമാണ് ചാല ഭഗവതി ക്ഷേത്രം. പരശുരാമ മഹർഷിയിൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണിത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. രാക്ഷസനായ ദാരികനെ വധിച്ചതിന് ശേഷമുള്ള രൗദ്രഭാവത്തോടുകൂടിയ ഭദ്രകാളിയാണ് പരശുരാമ മഹർഷി ഇന്നത്തെ പടിഞ്ഞാറേ നടയിൽ ആദ്യമായി പ്രതിഷ്ഠിച്ചത്. കിഴക്ക് അഭിമുഖമായി പ്രതിഷ്ഠിച്ച ഭദ്രകാളിയുടെ മുഖത്തു നിന്നും പ്രസരിക്കുന്ന ഊർജ്ജപ്രവാഹത്താൽ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ നോക്കെത്താത്ത ദൂരത്തോളം വരുന്ന ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും നാശം സംഭവിച്ചു. ജീവജാലങ്ങൾ താപം സഹിക്കവയ്യാതെ പരവശരാകുന്നത് കണ്ട പരശുരാമൻ ഭദ്രകാളിയുടെ രൗദ്രഭാവത്തിൻ്റെ തീക്ഷ്ണത കുറക്കുവാൻ വേണ്ടി ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് നേരെ മുന്നിലായി സൗമ്യമൂർത്തിയായ ശ്രീ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചു. സഹോദരിയെ മുന്നിൽ ദർശിച്ച ഭദ്രകാളി തൻ്റെ രൗദ്രഭാവം കുറച്ചുവെന്നാണ് ഐതിഹ്യം. ഈ കാണുന്നതാണ് പടിഞ്ഞാറേ നട. അപ്പോൾ ഇതിന് തൊട്ടടുത്താണ് ഭദ്രകാളി ആദ്യം പ്രതിഷ്ഠിച്ചത്.
കിഴക്കേ നടവഴി ക്ഷേത്രപ്രവേശനം ചെയ്യുന്ന ഭക്തർ മുൻവശത്തുള്ള ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ശുദ്ധി ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്നാണ് ഐതിഹ്യം. കിഴക്കേ നടയിൽ ആദ്യം ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണം ചെയ്യുമ്പോൾ തെക്ക് മാറി ശ്രീ തൃക്കോവിലപ്പനെ, അതായത് ശിവചൈതന്യം തൃക്കോവിലപ്പനെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഭദ്രകാളിയെ, അതായത് പടിഞ്ഞാറേ നടയിലെത്തുമ്പോൾ മാത്രമേ ഭദ്രകാളിയെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. ദുഷ്ടരാക്ഷസനായ ദാരികനെ വധിച്ചിട്ടും തീരാത്ത പോർക്കലിയോടുകൂടി നിൽക്കുന്ന ദേവിയുടെ ചൈതന്യപൂർണമായ വിഗ്രഹം മുന്നിൽ നിന്ന് നേരെ നിന്നോ തൊഴുവാനോ ശ്രീകോവിലിൻ്റെ മുന്നിലൂടെ മുറിച്ച് കടക്കുവാനോ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇരുവശങ്ങളിൽ മാറി നിന്ന് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് മാത്രമേ തൊഴാൻ പാടുള്ളൂ. എല്ലാ വർഷവും മീനമാസത്തിലെ പൂരനാളിൽ ഉത്സവം കൊണ്ടാടാറുണ്ട്. 7 ദിവസങ്ങളിലായിട്ടാണ് പൂരമഹോത്സവം കൊണ്ടാടുന്നത്. പ്രധാന പ്രതിഷ്ഠ പരാശക്തി, ദുർഗാദേവി, ഭദ്രകാളി, പെരും തൃക്കോവിലപ്പൻ. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഗുരുതി പൂജയും നിറമാലയും ഉണ്ടാകുന്നു. അതായത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ഗുരുതി പൂജയും നിറമാലയും. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഈ കുളത്തിൻ്റെ കരയിലൂടെ തന്നെ തിരിച്ചു പോവുകയാണ്.
വഴുക്കലുണ്ട്, നോക്കണം.
ഇതാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന കിഴക്കേ നട. കിഴക്കേ നട വഴി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചാല അമ്പലത്തിൻ്റെ ചാല ഭഗവതി ക്ഷേത്രത്തിൽ ഈ വഴിയാണ് കയറുക കേട്ടോ. പടിഞ്ഞാറേ നട വഴി വന്നുകൊണ്ട് ഈ വഴിയാണ് പോകുന്നത്. ഇങ്ങനെ അങ്ങ് പോകും. ആ ഇറങ്ങിക്കോ, കുളിച്ചോ, ആ ഇറങ്ങിക്കോ. ആറാട്ട് തറയാണ് കേട്ടോ അത്. ആറാട്ട് തറ ഉത്സവം നടക്കുമ്പോൾ അവിടെ പൂജയും കാര്യങ്ങളിലും ഉണ്ടാവും. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, നമ്മൾ നേരെ ടൗണിലേക്കാണ് പോകുന്നത്. കണ്ണൂർ ഒന്ന് കറങ്ങി അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും കർക്കിടകം ഒന്നല്ലേ. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ കിഴക്കേ നടവഴി തന്നെ കുളലും കറങ്ങി അടിച്ച് പടിഞ്ഞാറേ നടയിലെത്തി കേട്ടോ, നമ്മൾ വന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഒരു ട്രെയിന് പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ട്രെയിന് പോയി ഇവിടെ തന്നെ.
ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള കവാടമായത് കേട്ടോ, ക്ഷേത്രഗോപുരം. ചാല ഭഗവതി ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്നത് ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ അമ്മുപ്പറമ്പിലേക്കാണ്. അത് ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറി പടിഞ്ഞാറാണ് സ്ഥിതി ചെയ്യുന്നത്. 12 കണ്ടി എന്ന പ്രദേശത്ത് സമീപം സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് അമ്മുപ്പറമ്പ്. ഈ പുണ്യസ്ഥലത്തെപ്പറ്റി പല ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ചാല ഭഗവതി ക്ഷേത്രത്തിലെ ഭദ്രകാളി തപസ്സിനായി തിരഞ്ഞെടുത്ത സ്ഥലം എന്നാണ്. അമ്മ ധ്യാനനിരതയായി ഇരുന്ന സ്ഥലമായതിനാൽ ഇവിടെ ക്ഷേത്രവും പൂജാവിധികളൊന്നും പാടില്ലെന്നും ഒരു നേരത്തെ നിവേദ്യവും മാലചാർത്തും മതിയെന്നാണ് നിശ്ചയം. ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനമാണ് ദേവി ധ്യാനത്തിലിരിക്കുന്ന
സ്ഥലം.
സ്ഥലം. അത് ശരി.
ഇവിടെ ക്ഷേത്രമായിട്ടൊന്നും
ക്ഷേത്രം പണിയാൻ പാടില്ല. അത് ശരി. ആ, ഇപ്പോൾ ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനമായ അമ്മുപ്പറമ്പാണിത്. ഇവിടെ ദേവി ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിവിടെ ക്ഷേത്രം പണിയാൻ പാടില്ല എന്നാണ് സങ്കല്പം. ദേവിയുടെ ധ്യാനസ്ഥലമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ മാല, അതായത് തുളസിയും ചെക്കിപ്പൂവിൻ്റെയും മാല ഇവിടെ കൊണ്ടുവന്ന് ചാർത്താറുണ്ട്. ചാല ഭഗവതി ക്ഷേത്രം നേരെ അങ്ങോട്ടേക്കാണ്, അവിടുന്ന് നേരെ ഇവിടത്തേക്കാണ്. ഇത് ചാല ഭഗവതിയുടെ ധ്യാനത്തിലിരിക്കുന്ന സ്ഥലം, ആരൂഢ സ്ഥാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവി ഇവിടെ ധ്യാനത്തിലാണ്, ഇവിടെ അതുകൊണ്ട് ക്ഷേത്രമൊന്നും പാടില്ല. അപ്പോൾ ഈ ഉത്സവ സമയത്തെല്ലാം അവിടുന്ന് എഴുന്നള്ളിച്ച് ഇവിടെ വരാറുണ്ട്. ബാക്കി നിത്യപൂജ ഉണ്ടോയെന്നറിയില്ല, എങ്കിലും ഇവിടെ ഒരു പൂജ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാലയിലും ചേർത്ത് വെച്ചിട്ടുണ്ട്. ആരുടെ സ്ഥാനം എന്നുള്ളൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ ഇവിടെ. ചാല ഭഗവതിയുടെ അമ്മുപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ national highway, Thalassery national highway, Thalassery Kannur national ഹൈവേയുടെ തൊട്ട് കിടക്കുന്ന ഒരു വലിയൊരു സ്ഥലമാണ് അമ്മുപ്പറമ്പ്. കൂടാതെ ഇവിടെ വലിയൊരു വിളക്കുണ്ട് കേട്ടോ. ഇതെപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കാണ്. ഇതാണയത്തില്ല.
നമ്മൾ കണ്ണൂർ സിറ്റിയിലെ കൂടിയിട്ടാ പോകുന്നല്ലേ?
നമ്മൾ അമ്മുപ്പറമ്പ് നേരെ കണ്ണൂരേക്ക് വന്നത് കുറുവ സിറ്റി വഴിയാണ്.
ഇവിടെയാ നന്ദു,
ഇപ്പം നമ്മൾ സിറ്റിയാണ്.
ഇതിലാ നന്ദു വരുന്നല്ലേ?
ഈ സിറ്റിനെ പണ്ട് പറയുന്ന പേരാണ് ഇറച്ചി മാർക്കറ്റ്. ഇതായിരുന്നു നമ്മൾ പണ്ടത്തെ കണ്ണൂർ. അതിനുശേഷമാണ് ഇപ്പം കാണുന്ന കണ്ണൂരിലുണ്ടാക്കി.
ഏതാ പള്ളീന്ന് ആർക്കറിയാം?
ഈ സിറ്റി തന്നെ ഒരു പള്ളിയുണ്ട്.
കല്ലുമ്മക്കായണ്ട അല്ലേ?
അതിനുശേഷം നമ്മൾ പോകുന്നത് നേരെ ഹാർബറിലേക്കാണ് പോകുന്നത് കേട്ടോ.
വണ്ടി ഇപ്പുറത്തേ
അപ്പോൾ പണ്ട് കാലത്ത് രാജഭരണമുള്ള സമയത്ത് അറക്കൽ രാജവംശമായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. അറക്കൽ രാജവംശത്തിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അറക്കൽ മ്യൂസിയമാണ് അത്. ആ ഒരു ബിൽഡിങ്ങിനെ മ്യൂസിയമായി മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം അറക്കൽ രാജവംശത്തിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്, വലതുവശത്ത് കാണുന്നത്.
ഇത് അറക്കൽ പള്ളി അല്ലേ?
നേരെ മുമ്പ് കാണുന്ന വെള്ള പെയിൻ്റ് അടിച്ച ബിൽഡിങ്ങാണ് അറക്കൽ മ്യൂസിയം. എന്ന് വെച്ചാൽ അറക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരമായിരുന്നു ഇത്. അപ്പം അത് പിന്നിട്ട് നമ്മൾ നേരെ മുമ്പ് കാണുന്നതാണ് മൊയ്തീൻ പള്ളി. കണ്ണൂർ സിറ്റിയുടെ ഒരു ലാൻഡ്മാർക്കാണ്. അതിപുരാതനമായ ഒരു മുസ്ലിം ദേവാലയമാണ്. നേരെ മുമ്പ് കാണുന്ന പച്ച നിറത്തിൽ കാണുന്ന ദേവാലയം മൊയ്തീൻ പള്ളി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഹാർബറിന് അകത്ത് കയറാൻ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. മോട്ടോർ സൈക്കിളിന് ടു വീലറിനെല്ലാം 10 രൂപയും ബാക്കി ഫോർ വീലറിന് 20 രൂപയും ആകുന്നു. നേരെ കയറി നമ്മൾ നേരെ അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിയുമ്പം ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിന് ശേഷം, അതായത് ജൂലൈ 31-ന് ശേഷം മാത്രമേ ഇവർക്ക് ആഴക്കടലിൽ മീൻ പിടിക്കാൻ പാടുള്ളൂ. ഈ സമയങ്ങളിലെല്ലാവരും ബോട്ടെല്ലാം സൈഡിലടുപ്പിച്ചിട്ട് വലയെല്ലാം റിപ്പയർ ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. നമുക്കത് കാണാം. ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതിനെ മാപ്പിള ബേ എന്നാണ് പറയുക കേട്ടോ. ഇവിടെയാണ് എല്ലാവരും വലയെല്ലാം റിപ്പയർ ചെയ്യുന്നത്. ഇതിനകത്ത് വലകളെല്ലാം റിപ്പയർ ചെയ്ത് അടുത്ത സീസണിലെ 31-ന് ശേഷം ഇവർ ബോട്ട് കൊണ്ട് ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുമ്പോഴത്തേക്ക് വലകളെല്ലാം റെഡിയാക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം നമ്മളിനി പോകുന്നത് ഈ വള്ളങ്ങൾ, ചെറു വള്ളങ്ങളിൽ മീൻ കൊണ്ടുവരുമല്ലോ. കൂടുതൽ ആഴക്കടലിൽ പോകാതെ തീരദേശങ്ങളിൽ വല വീശി പിടിക്കുന്ന വള്ളങ്ങളിലുള്ള മീനുകൾ ഇവിടെ വിൽപ്പനക്ക് കൊണ്ടുവരും. അതൊന്ന് കണ്ടിട്ട് വരാം.
ചേച്ചേട്ടൻ പോണോ?
കൂടുതൽ മീനുകളൊന്നുമില്ല, കുറച്ച് മീനുകളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന മീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങാതെ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലാ ആശുപത്രിൻ്റെ സൈഡിലേക്ക് കൂടി കണ്ണൂർ ടൗണിലേക്ക് എൻട്രി ചെയ്തു. ഇപ്പോൾ പോകുന്നത് നമ്മൾ ജില്ലാ ആശുപത്രീൻ്റെ സൈഡിലേക്ക് കൂടിയാണ്. അപ്പോൾ ജില്ലാ ആശുപത്രീൻ്റെ അടുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അതിന് ആസ്പത്രി ബസ് സ്റ്റാൻഡ് എന്നാണ് പറയുക. ലോക്കൽ ബസ്സുകളെല്ലാം അവിടെ ആണ് ഹോൾട്ട് ചെയ്യുക, അവിടെ നിന്നാണ് യാത്ര പുറപ്പെടുക. അപ്പോൾ പണ്ട് കാലത്ത് ഈ പ്രദേശങ്ങൾ മുഴുവൻ കോട്ട മൈതാനി എന്നാണ് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ നമ്മളെത്തുന്നത് പ്രഭാത് ജംഗ്ഷനിലേക്കാണ്.